അയ്യോ, MD വിളിക്കുന്നു, എന്തിനാണെന്തോ. ഹലോ, ആ സാർ. ആ, yes sir, I Anandu sir. ആ ആ sir, my English is poor English sir. Okay, I am, you speak to my daughter sir. I am give for phone my daughter. Okay. ഞാൻ ഒടുക്കത്തെ ഇംഗ്ലീഷ്, ചുമ്മാ അല്ലെങ്കിൽ MD ആയി പോയത്. എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കണം? ദേവേ, നിനക്കിനി മതിയായില്ലല്ലേ? ഓ, ഇനി കരാട്ടെ കൂടെ പ്രാക്ടീസ് ചെയ്തിട്ട് ബാക്കി, അതിന്റെ ബാക്കി തരാനായിരിക്കും എനിക്ക്.
എന്താണെന്ന് വെച്ചാ പറയാനുള്ളത് പറഞ്ഞിട്ട് പോ. ഇവിടെ വന്ന് കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട.
എനിക്കൊരു ഉപകാരം ചെയ്യൂ.
എന്തുപകാരം?
ഓ, ഇതുപോലത്തെ ഉപകാരമൊന്നും വേണ്ട. എനിക്ക് ഒരു ചെറിയൊരു കാര്യം ചെയ്തായി. എൻ്റെ MD വിളിക്കുന്നു. അപ്പം പുള്ളിയോട് ഒന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല. മക്കളൊന്ന് സംസാരിച്ചിട്ട് ഒന്ന് റെഡി സെറ്റ് ആക്കൂ.
ഓക്കെ, എല്ലാത്തിനും ഞാൻ തന്നെ വേണമെന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാ? അതിങ്ങോട്ട് എഴു.
ആ, ഓക്കെ, thanks. ആ പുള്ളിക്കാരൻ ഹോൾഡിലുണ്ട്, സംസാരിക്കേ.
പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കേയില്ല, മാറങ്ങോട്ട്.
എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്.
Everything is okay, clear. വന്ന് അറിഞ്ഞും കൂടെ എല്ലാത്തിനും ഞാൻ തന്നെ വേണം. ഇന്ന് അറിഞ്ഞേ ഞാൻ വിളി.
എല്ലാം കഴിഞ്ഞ എന്തായാലും പറഞ്ഞത്? ആ, എന്താണെന്തോ. കൊല്ലു കൊല്ലു കൊല്ലു. HR Mithun സാറാണല്ലേ? പറ്റി.
അനന്തു, MD വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഹലോ, ആ സാറേ, ആ MD വിളിച്ചിരുന്നു സാറേ. ആ.
എന്നിട്ട് താൻ എന്താ സാറിനോട് പറഞ്ഞത്? ആ ഒരു കുട്ടിയെ കൊണ്ടൊക്കെയാണ് സംസാരിപ്പിക്കുന്നത്. ആ കുട്ടി എന്തൊക്കെ പറഞ്ഞെന്നറിയാമോ? ടെക്സ്റ്റ് ബുക്ക് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് വിളിച്ചവർ പറഞ്ഞത്?
അയ്യോ,
പിന്നെ ആ ഫയലിന്റെ കാര്യം ചോദിച്ചപ്പോഴത്തേക്കും തന്നോട് അന്നേ പറഞ്ഞില്ലേ ഫയലിന്റെ കാര്യം താൻ എടുത്തില്ലെന്ന് പറയണമെന്ന്, തന്റെ ജോലിക്ക് പ്രശ്നമാകുമെന്ന്.
എന്തോന്ന്? സാറേ, അത് ഞാൻ
ആ ഫയൽ താൻ തന്നെ എടുത്തത് താൻ തന്നെ മാറ്റി വെച്ചെന്നൊക്കെയാണ് പറഞ്ഞത്.
ആ ആ,
തന്നോട് അന്നേ പറഞ്ഞ ആ സ്മാരകം കിട്ടേണ്ട ഫയലിനെ എടുത്തിട്ട് ഈ സാധനം മാറ്റിയിട്ടില്ല, താനല്ല ചിൽഡ്രൻസ് പാർക്കിന്റെ ഫയൽ എടുത്ത് വെച്ചെന്ന് പറയണ്ടേ?
അയ്യോ സാറേ, ഞാനല്ല പറഞ്ഞത്. അത് എൻ്റെ മോളാണ് ഫോൺ സംസാരിച്ചത്, ഞാനല്ല.
ആരോ ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെയാണോ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ ചെയ്യുന്നത്?
അയ്യോ,
ഇനി എന്തായാലും ആ സാറ് ഒരു മാസം കഴിഞ്ഞേ വരത്തുള്ളൂ.
അപ്പൊ ഇനി ഒരു മാസം കഴിഞ്ഞ് വരുള്ളൂ അങ്ങനെ?
ഇനി എന്താ തന്റെ ജോലിയുടെ കാര്യം തീരുമാനമായി.
അയ്യോ.
എന്ത്?
അല്ല, ഒന്നുമില്ല, വെറുതെ.
പിന്നെന്ത് കതുവൊക്കെ അടിച്ച് തള്ളി തുറന്നോണ്ടൊക്കെ പറഞ്ഞു?
ഒന്നുമില്ല, അത് എൻ്റെ ജോലി പോയി. അത്
അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണോ? എന്ത് ചെയ്യണം?
ഒന്നുമില്ല, വെറുതെ പറഞ്ഞതേ ഉള്ളൂ.